ചാലക്കുടി അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യനില ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ഡോക്ടർ അരുൺ സക്കറിയ. ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള ദൗത്യം അതീവ ദുഷ്കരമാണെന്നും മയക്കുവെടി വച്ച ശേഷം സ്റ്റാൻഡിംഗ് പൊസിഷനിൽ നിർത്തിയായിരിക്കും ചികിത്സ നൽകുകയെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആനകൾ കുത്തുകൂടിയപ്പോൾ ഉണ്ടായ മുറിവായാണ് പ്രാഥമിക നിഗമനം. വെടിയേറ്റിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. കുങ്കിയാനകളെ കൊണ്ടുവരേണ്ട സാഹചര്യം നിലവിലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ ആനയുടെ Exclusive ദൃശ്യങ്ങൾ പ്രാദേശിക മാധ്യമപ്രവർത്തകനായ റൂബിൻ ലാലിന് ലഭിച്ചു. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനയ്ക്ക് ചികിത്സ നൽകുക. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ചികിത്സ നൽകുന്നതിൽ തീരുമാനമായത്. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കാട്ടാനയെ കണ്ടതും ആനയുടെ ദുരവസ്ഥ വിവരിക്കുന്ന ദൃശ്യങ്ങളും പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ റൂബിൻ ലാൽ പുറത്തുവിട്ടിരുന്നു. ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വനം വകുപ്പിൻ്റെ വിശദീകരണങ്ങൾക്കിടയിലാണ് മസ്തകത്തിൽ നിന്നും പഴുപ്പൊലിച്ചിറങ്ങുന്ന വേദനിപ്പിക്കുന്ന ദൃശ്യം റൂബിൻലാൽ പുറം ലോകത്തെത്തിച്ചത്. ഇതോടെയാണ് ആനയ്ക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘമാണ് സംഭവ സ്ഥലത്തുള്ളത്. ഇന്നലെ അതിരപ്പള്ളിയിലെത്തിയ സംഘം ഇന്ന് ആനയെ നിരീക്ഷിക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചായിരിക്കും തുടർ ചികിത്സ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ളത് അതിരപ്പള്ളിയിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള റൂബിൻ ലാൽ എന്ന പരിസ്ഥിതി സ്നേഹിയും പ്രവർത്തകനുമായിട്ടുള്ള റൂബിൻ ലാലാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, ആന ഇന്ന് കാലത്ത് ആനയെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് അരുൺ സക്കറിയ എന്ന് പറയുന്ന ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം, ഇരുപതംഗ സംഘം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെത്തി സാഹചര്യത്തിലാണ് ഈ ആന എവിടെയുണ്ടെന്ന് എല്ലാവരും അന്വേഷിക്കുന്ന സമയത്താണ് റൂബിൻ ലാലിന് ഈ ദൃശ്യങ്ങൾ റൂബിൻ ലാൽ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്. ആന ചാലക്കുടി പുഴ മുറിച്ച് കിടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന നന്നേ അവശ നിലയിലാണ്. ഇതിൻ്റെ മസ്തകത്തിൽ വന്നിട്ടുള്ള ആ മുറിവ്, ആ മുറിവിൽ നിന്നും പഴുപ്പും മറ്റ് സംഗതികളും സ്രവങ്ങളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആനയെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ തന്നെയും ഈ ആന എവിടെയാണ്, അതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് കണ്ടെത്തി ആനയെ മറ്റ് കാര്യങ്ങളിലൂടെ വേണം ആനയെ ചികിത്സിക്കുന്നതിലേക്ക് എത്തിച്ചേർക്കാൻ. അപ്പോൾ ആനയുടെ യഥാർത്ഥ സ്പോട്ട് ഇന്ന് വീണ്ടും പുറം ലോകത്തേക്ക് എത്തിച്ചിട്ടുള്ളത് റൂബിൻലാലാണ്. നമ്മുടെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അതിരപ്പള്ളിയിലെ റൂബിൻലാൽ എടുത്തിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.